എൻ്റെ അഭിപ്രായത്തിൽ ഇത്തരം തീരുമാനങ്ങൾ എടുക്കുന്നവർക്ക് പെൺമക്കളുണ്ടെങ്കിൽ ഈ ക്രിമിനലുകൾക്ക് അവരെ കെട്ടിച്ചു കൊടുത്ത് ചേർത്ത് പിടിക്കണം. വയസ്സാകുമ്പോൾ ഉറപ്പായും നിങ്ങളെ അവർ നോക്കിക്കൊള്ളും.
പ്രജിത, ഈ മലപ്പുറത്തെ ഷഹബാസ് എന്ന് പറയുന്ന ആ കുട്ടി, കൊച്ചുകുട്ടിയുടെ മരണം, ഈ മയക്കുമരുന്നിൻ്റെ ഉപയോഗം വളരെ വർദ്ധിച്ചു എന്ന് സമൂഹത്തിൽ ഇങ്ങനെ പറയുന്ന സ്ഥിതിക്ക് പോലീസിന് എല്ലാം കൂടെ നോക്കാൻ സമയമില്ലേ എന്നൊരു ചോദ്യം, പോലീസ് എവിടെ പോയി, പോലീസ് നിഷ്ക്രിയമല്ലേ എന്ന് ചോദിക്കുന്നത് സ്വാഭാവികം.
ഓ. ഉം. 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 ഉം.
അപ്പം നാട്ടുകാരെന്താണ് അതിന് മുൻകൈ എടുത്ത് അവർ തന്നെ ഈ മയക്കുമരുന്നിൻ്റെ വേട്ട നടത്താൻ, മയക്കുമരുന്ന് വേട്ട നടത്താൻ അവർ തീരുമാനിച്ചതുപോലെയുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത്.
ഉം. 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 ഉം.
ഇത് നടപ്പിലാകും എന്ന് തോന്നുന്നുണ്ടോ? എത്രത്തോളം പ്രാവർത്തികമായി കിട്ടും?
ഉം. അത് ഏഹ്, പ്രാവർത്തികമാകുക എന്ന് പറയുമ്പോഴേ ചേട്ടാ, ഇപ്പൊ ഇവർ ചെയ്യാൻ പോകുന്ന എന്താ വെച്ചാൽ ഒരു ലൈവത്തോണൊക്കെ എല്ലാ ചാനലുകൾ തോറും ലൈവത്തോൺ ചെയ്യാൻ പോകുന്നുണ്ട്. പിന്നെ ആ, പോലീസ് ഒരു ജാഗ്രതാ സമിതി ഉണ്ടാക്കുക, അതിൽ ഇത്തരത്തിൽ പ്രശ്നങ്ങളുള്ളവർക്ക് കൗൺസിലിംഗ് നടത്തുക എന്നുള്ള കാര്യങ്ങളൊക്കെ നടത്താൻ പോവുകയാണ്. എന്തുകൊണ്ടോ ഞാൻ നോക്കിയിട്ട് രാത്രി നടത്തം സ്ത്രീ- സ്ത്രീപക്ഷമായതുകൊണ്ടായിരിക്കും ഇത്തവണ സി- ഏ, പാർട്ടി രാത്രി നടത്തം നടത്തിയിട്ടില്ല, മെഴുകുതിരി കത്തിക്കലും നടത്തിയിട്ടില്ല.
ഉം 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 കുറെ ആഡംബര ഷോകള്
അതെ, ഷോകൾ. അതെ, രാത്രി നടത്തം പോലും പ്രഹസനമാണ് കേട്ടോ. കാരണം ഫുൾ ലൈറ്റ്സ്, പിന്നെ പോലീസ് പ്രൊട്ടക്ഷൻ, ബാക്കിയുള്ളവരുടെ പ്രൊട്ടക്ഷൻ എല്ലാം, ഇതൊന്നും ഇതൊക്കെ വെറും പ്രഹസനമാണ്.
ആരെ കാണിക്കാൻ?
രാത്രി നടക്കണമെങ്കിൽ തനിച്ച് രാത്രി ഇറങ്ങി നടക്കണം, അങ്ങനെ രാത്രി ബുദ്ധിമുട്ട് അറിയാൻ പറ്റുള്ളൂ.
അപ്പോഴേ അത് അറിയാവൂ, അപ്പോഴേ അതിന്റെ ഭവിഷ്യത്ത് അറിയുള്ളൂ.
അപ്പോ ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പറയുന്ന ആ, പോലീസിന് ഇത് മാത്രമാണോ പണി? സത്യത്തിൽ പോലീസിന്റെ പണി പണി എന്താണ്?
പോലീസ് നമ്മുടെ സ്വത്തും കേസ് അന്വേഷിക്കുക, നമ്മുടെ സ്വത്തും നമ്മുടെ സ്വത്തും നമ്മുടെ ജീവനും സംരക്ഷിക്കുക, അതാണ് പോലീസിന്റെ.
കേസ് അന്വേഷിക്കണം, ക്രമസമാധാന പാലനവുമാണ്. അതെ അതെ, അതായത് ക്രമസമാധാന പാലനമാണ്.
അതെ, ക്രമസമാധാന പാലനം. അതെ അതെ,
പിന്നെ കേസ് അന്വേഷണങ്ങൾ കൃത്യമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക. ഇപ്പൊ സത്യത്തിൽ ഈ പോലീസുകാർക്ക് ഈ ഏർ, വീ- എന്താ പറയുക, മന്ത്രിമാരുടേത് ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടേത് ഉൾപ്പെടെയുള്ള വീട്ടിലെ ജോലികൾ ഉൾപ്പെടെ ചെയ്യേ വിടുപണി ചെയ്യേണ്ട അവസ്ഥ വരെയുണ്ട്.
വീടുപണി.
അപ്പൊ ഇതെല്ലാം ചെയ്യുന്ന നമ്മുടെ പോലീസിൽ എങ്ങനെയാണ് ഇത് ഇതിനും കൂടെ ആളെ ഇറക്കേണ്ടി വരുന്നത്? ജനമൈത്രി എന്ന് പറഞ്ഞ ഒരു വിഭാഗമുണ്ട്.
പോലീസ് പോലീസ് സേന എണ്ണത്തിൽ കുറവാണ് പൊതുവെ.
അതെ, അ- പലരും സ്ട്രെസ് കൂടി ആത്മഹത്യ ചെയ്യുന്നുണ്ട്, രാജിവെച്ച് പോകുന്നുണ്ട്.
പോലീസുകാർ ജോലി രാജിവെച്ച് പോകുന്നു.
അതായത് ഏ, ഉയർന്ന റാങ്കിലുണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥന് താഴെ റാങ്കിലേക്ക് വാങ്ങി, ചോദിച്ചു വാങ്ങി, കാരണം പ്രഷർ സഹിക്കാൻ വയ്യ.
തീർച്ചയായിട്ടും.
അപ്പൊ അത്തരത്തിൽ ജനമൈത്രി അവിടെ നിൽപ്പുണ്ട്. ഈ ജനമൈത്രി എന്ന് പറയുന്നതുകൊണ്ട് ആരെയും ഒന്നും പറയാൻ പാടില്ലല്ലോ.
പിന്നെ ഒരു കാര്യം കൂടി ഇതിനിടെ പറയണം, പോലീസുകാരുടെ ഇടയിലെ ക്രിമിനലുകളെ കുറിച്ച് നമ്മൾ പറയേണ്ടി വരും.
ഉം. അതെ, മാങ്ങ മോഷ്ടിക്കുന്നവർ വരെയുണ്ടോ എന്നുള്ളതാണ്.
ആ,
അപ്പോ ഏഹ്, ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് എന്താ പറയുക ചേട്ടാ, ഈ മനുഷ്യാവകാശം എന്ന് പറയുന്നത് ക്രിമിനൽസിന് എന്തിനാണ്? സത്യത്തിൽ ക്രിമിനലുകളെ ശിക്ഷിക്കുമ്പോൾ ശിക്ഷിക്കുമ്പോൾ സാധാരണ ഒരു പൗരന് കിട്ടുന്ന എല്ലാത്തരം സൗകര്യങ്ങളെയും സ്വാതന്ത്ര്യങ്ങളെയും അവനിൽ നിന്ന് മാറ്റി നിർത്തിയാണ് ആ ശിക്ഷ അവന് ലഭ്യമാക്കേണ്ടത്, അല്ലെ?
അവനൊരു മാണ് കൊടുക്കുന്നത് അവനല്ലേ?
ഇപ്പോൾ അതെ അല്ലെ?
ആ പശ്ചാത്താപം.
അങ്ങ പശ്ചാത്താപമാണ്. അതായത് ഇപ്പോൾ ഒന്ന് ആലോചിച്ചു നോക്കൂ, ഈ കുട്ടികളെ, അതായത് പ്രതികളെന്ന് കരുതപ്പെടുന്ന ഈ കുട്ടികളെ പരീക്ഷ എഴുതാൻ സമ്മതിച്ചിരിക്കുകയാണ്.
അതെ,
പരീക്ഷ എഴുതാൻ സമ്മതിച്ചത് എന്താണ്? ഇതേ പറയുന്ന കുട്ടികളുടെ മനുഷ്യാവകാശമാണ് ഉന്നയിച്ച് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. നോക്കൂ, ആ ഈ ആൾക്കൂട്ടക്കൊല നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേസാകില്ല എന്ന് ഉറപ്പിച്ച ശേഷമാണ് അവരത് ചെയ്തിരിക്കുന്നത്, അല്ലെ?
തീർച്ചയായിട്ടും. ഉം.
അപ്പോൾ ഇവർ എങ്ങനെയാണ്, ഇവർക്ക് എന്തിനാണ് ഇത്തരത്തിൽ ഈ കുട്ടികളാണ് എന്നുള്ള ഒരു കൺസെഷൻ നടത്തി അവർക്ക് ശിക്ഷാ ഇളവ് പോലെ, അതായത് അവർ ശരിക്കും ഈ ഒരു പരീക്ഷ എഴുതരുത്.
തീർച്ചയായിട്ടും അത് നമ്മുടെ സംശയമാണ്.
ഷഹബാസും എഴുതേണ്ട പരീക്ഷയല്ലേ ചേട്ടാ, അല്ലേ?
കറക്റ്റാ കറക്റ്റാ. ആ കുട്ടി ആ കുട്ടി എന്ത് ചെയ്തിട്ടാണ് ഇവരെല്ലാം കൂടെ എന്നെ ചെയ്തത്?
ഷഹബാസ് കൂടി എഴുതേണ്ട. അതെ, അവിടെ ചെന്നു. അതായത് ഇതിന്റെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ പ്രധാന കുറ്റവാളിയുടെ അല്ലെങ്കിൽ പ്രധാന പ്രതി എന്ന് പറ സംശയിക്കുന്ന പ്രധാന പ്രതിയുടെ പിതാവ് ടി ടി പി കേസ് കേസിലെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രതിയായിട്ടുള്ള ടി കെ രജീഷിന്റെ ഉറ്റ സുഹൃത്താണ് എന്നുള്ളതാണ്.
പിതാവ് പിതാവ് സുഹൃത്താണ് സുഹൃത്താണ്. അതെ അതെ.
അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റൊരു കുട്ടിയുടെ, അതായത് കുറ്റവാളി എന്ന് കരുതപ്പെടുന്ന ഒരു കുട്ടിയുടെ പിതാവ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ ഡ്രൈവറാണ്.
ഉം ഉം.
അപ്പോ ഈ ബന്ധങ്ങൾ ചേട്ടൻ ആലോചിച്ചു നോക്കണം.
ഒന്ന് ഇതിനിടയ്ക്ക് ഒന്ന് പറഞ്ഞോട്ടെ, ഈ കുട്ടിയെ അടിക്കാൻ ഉപയോഗിച്ച നെഞ്ചക്കെന്ന് പറഞ്ഞ സാധനം ഈ ക്രിമിനലിന്റെ കൂട്ടുകാരനായ കുട്ടിയുടെ ആ ആ അതെ ഈ കുട്ടിയുടെ അച്ഛൻ, ആ പിതാവ് തന്നെയാണ് കൊടുത്തതെന്നാ പറയുന്നത്.
അതെ, ഇദ്ദേഹത്തിന് ഗുണ്ടാപ്പണിയാണ് എന്നാണ് പറയുന്നത് ഈ കുട്ടിയുടെ പിതാവിന്.
ഇപ്പൊ തെളിവ് വന്നിട്ടുണ്ടെന്ന് പറയുന്നു.
അതെ, അപ്പൊ ഒന്ന് ആലോചിച്ചു നോക്കൂ, എന്തിനു വേണ്ടിയിട്ടാണ് ഇവരെ മനുഷ്യാവകാശം എന്ന് പറഞ്ഞ് ഈ പറഞ്ഞ പോലെ അവർക്ക് ഈ സ്വാതന്ത്ര്യങ്ങളെല്ലാം കൊടുക്കുന്നത്? കുറച്ചു കഴിയുമ്പോൾ ഈ കേസിൽ നിന്ന് ഇവർ ഊരിപ്പോരില്ലേ?
തീർച്ചയായിട്ടും.
അതായത് ഈ ഈ കഴിഞ്ഞ ദിവസം ഇപ്പോ ഞാനൊരു വീഡിയോ കണ്ടത്, അതായത് തൊടുപുഴയിലെ മഹിളാ കോൺഗ്രസ് നേതാവുണ്ട് നിഷ സോമൻ എന്ന് പറയും.
ഉം ഉം
അവരുടെ പല സ്റ്റേറ്റ്മെന്റുകളും വളരെ വൈറലാണ്.
ഉം ഉം ഉം
അങ്ങനെ കോൺഗ്രസ് വക്താവാണെങ്കിൽ കൂടിയും ഈ കോൺഗ്രസ് എന്ന ഒരു ആഭിമുഖ്യം മാറ്റി നിർത്തി നോക്കിയാൽ പോലും അവർ പല കാര്യങ്ങളിലും പൊതുവായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾ അത് സമൂഹത്തിന് നേരെ തന്നെയാണ്.
ഉം ഉം. സമൂഹത്തിനോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ.
ഏ സമൂഹത്തിന് നേരെയുള്ള ചോദ്യങ്ങളാണ്.
ഉം ഉം
അതായത് അതിൽ അവർ ചോദിക്കുന്നുണ്ട്, മന്ത്രിമാരുടെ മക്കളെ ഏ മന്ത്രിമാരുടെ മക്കളെ ഈ പറയുന്ന കുറ്റവാളികൾക്ക് നാളെ ഒരിക്കൽ കല്യാണം കഴിച്ചു കൊടുക്കൂ, അവർ നാളെ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് അറിയാമല്ലോ.
ഉം.
അതായത് ഇവർക്ക് മനുഷ്യാവകാശം എന്ന് പറയുകയല്ലേ ചെയ്യുന്നത്. ഇവരുടെ മനുഷ്യാവകാശം, അതായത് ആ സ്കൂളിൽ അധ്യാപകനെ കൊല്ലുമെന്ന് പറഞ്ഞ കുട്ടിയുടെ മനുഷ്യാവകാശം, അത്തരത്തിൽ ഒരുപാട് കേസുകളുണ്ട്, അത്തരത്തിൽ ഒരുപാട് കുട്ടി കുറ്റവാളികളുണ്ട്. ഈ കുട്ടി കുറ്റവാളികൾക്ക് വേണ്ടിയിട്ട് ഒരു എന്താ പറയുക, ഒരു തരത്തിലുമുള്ള ഒരു പണിയും നടത്താത്ത, ഒരു നടപടിയും എടുക്കാത്ത ഈ കേസ് കഴിഞ്ഞ ദിവസം നമ്മളൊരു കാര്യം പറഞ്ഞു.
ഒരു പെൺകുട്ടി, കാക്കനാട് തെങ്ങോട് ഗവൺമെന്റ് സ്കൂളിലെ പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയുടെ നേർക്ക് നായ്ക്കുരണപ്പൊടി എറിഞ്ഞു. ഈ കുട്ടിക്ക് അറിയില്ല ഇതെന്താ വീണതെന്ന്. കുട്ടി വീണപാട് തട്ടിക്കളഞ്ഞു. തട്ടിക്കളഞ്ഞെങ്കിലും ഇവൾക്ക് ചൊറിച്ചിൽ തുടങ്ങിയത് കൊണ്ട് ഈ കുട്ടി ബാത്റൂമിൽ പോയി. ബാത്റൂമിൽ പോയി ഡ്രസ്സും കോട്ടൊക്കെ ഊരി കഴിഞ്ഞപ്പോഴേക്കും ഈ ഊരുന്ന സമയത്ത് ഇത് മൊത്തം ദേഹത്തേക്കാവുകയല്ലേ.
പടർന്നു.
ഈ കുട്ടിയുടെ സ്വകാര്യ ഭാഗങ്ങളിൽ വരെ ഇത് പടർന്നിട്ട് ആ കുട്ടി അനുഭവിച്ച അനുഭവിച്ച ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ പറയാൻ പറ്റില്ല.
അതൊക്കെ ഒരു പരമ കഷ്ടമായി പോയി.
എന്തുകൊണ്ടാണ് നമ്മുടെ, ഞാൻ നോക്കി, ഞാൻ സെർച്ച് ചെയ്ത് നോക്കി, നമ്മുടെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളിൽ ഒന്നും തന്നെ ഇതേക്കുറിച്ച് വലിയ വാർത്തയായിട്ട് വന്നില്ല.
അതൊരു വലിയ വാർത്തയൊന്നും ആയിട്ടില്ല.
ഈ കേസുകൾ ഉള്ളത് കൊണ്ടായിരിക്കാം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
പറയാം പറയാം മറ്റു ചില വാർത്തകൾ വന്നു.
പക്ഷേ അതെ, അങ്ങനെ പറയാം.
അതെ അതെ,
എങ്കിലും അത് ചർച്ചയാക്കപ്പെടേണ്ട ഒരു വിഷയമായിരുന്നു. ഈ പെൺകുട്ടികളുടെ ഈ പെൺകുട്ടിയുടെ സുഹൃത്തുക്കളാണ് ഈ തരത്തിൽ ചെയ്തിട്ടുള്ളത്. ഈ കുട്ടി പറയുന്നുണ്ട്, എനിക്ക് ആകെ ചൊറിയുന്നു, നിങ്ങൾ എന്താണ് എൻ്റെ ദേഹത്തിട്ടത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ പുറകെ പുറത്ത് നിന്നുകൊണ്ട് വിവസ്ത്രയായിട്ട് നിൽക്കുകയാണ് കുട്ടി ബാത്റൂമിൽ. സ്കൂളിന്റെ ബാത്റൂമിലാണെന്ന് ആലോചിച്ച് നോക്കണം. സ്കൂളിന്റെ ബാത്റൂമിൽ ഈ പെൺകുട്ടി വിവസ്ത്രയായിട്ട് നിൽക്കുകയാണ്. വിവസ്ത്രയായി നിൽക്കുന്ന ഈ കുട്ടി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താണ് എൻ്റെ ദേഹത്തേക്ക് ഇട്ടത് എന്നുള്ളത്. അപ്പൊ ഇവർ അടക്കം പറയുന്നുണ്ട് നായ്ക്കുരണപ്പൊടി എന്നുള്ളത്. ഈ പെൺകുട്ടികൾ ആദ്യം സോപ്പ് വാങ്ങാൻ പോകുന്നു. നീ കുളിച്ചിട്ടുണ്ടെങ്കിൽ ഇത് മാറുമെന്ന് പറയുന്നു. സോപ്പ് വാങ്ങാൻ പോകുന്നു. സോപ്പ് വാങ്ങിക്കഴിഞ്ഞ് കുളിച്ചതോടുകൂടി ഈ കുട്ടിക്ക് അസഹ്യ ഈ അസഹ്യമായ രീതിയിലുള്ള പ്രശ്നമായി.
നീറ്റല് ആ നീറ്റലൊക്കെ ആയിട്ടുണ്ടാവും
ആ പ്രശ്നത്തിന് ശേഷം ഇവരോട് വീണ്ടും കെഞ്ചുകയാണ് ഈ കുട്ടി, വീണ്ടും കെഞ്ചുകയാണ്. I T exam കഴിഞ്ഞുള്ള ദിവസമാണ് ഈ സംഭവിക്കുന്നത്. അപ്പൊ വീണ്ടും കെഞ്ചിയതിന് ശേഷവും ഇവർ പോയിട്ട് ഓയിൽ വാങ്ങാൻ പോവാ. ഓയിൽ വാങ്ങാൻ പോയി അതിനുശേഷം ഇവർ വന്ന് ലാക്ടോ കലാമിൻ വാങ്ങാൻ പോകുന്നു. നിനക്ക് ലാക്ടോ കലാമിൻ ഇട്ടാ മതി എന്ന് പറയുന്നു. സാധാരണ എന്ത് ചെയ്യണം? ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടായിട്ടുള്ള ഈ കുട്ടികൾ എന്ത് ചെയ്യണം? നേരെ സ്റ്റാഫ് റൂമിൽ ചെല്ലണം, ബന്ധപ്പെട്ട അധ്യാപകരെ അറിയിക്കണം, ആ കുട്ടിക്ക് വേണ്ട സുരക്ഷ ഒരുക്കണം, അതല്ലേ ചെയ്യേണ്ടത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇത് ചെയ്യാതെ ആ കുട്ടികൾ ലാക്ടോ കലാമിൻ വാങ്ങാൻ പോകുന്ന സമയത്താണ് ഇവരുടെ ഹിന്ദി അധ്യാപിക കാണുന്നത്. ഈ ഹിന്ദി അധ്യാപിക കണ്ടതിന് ശേഷം ഇവർ ചോദിക്കുമ്പോഴും ഈ കാര്യം ശരിക്കും കാര്യം പറയുന്നില്ല ഈ കുട്ടികൾ. എന്നിട്ട് ഈ കുട്ടിയുടെ അടുത്ത് വന്നിട്ട് ഈ ഹിന്ദി അധ്യാപിക ചോദിക്കുന്നുണ്ട്, എന്താണ് നിനക്ക് പറ്റിയതെന്ന്. അപ്പോൾ ഇവർ പറയുന്നുണ്ട്, ഇവരിങ്ങനെ ഇന്ന സാധനമാണെന്ന് തോന്നുന്നു, എനിക്ക് ആകെ മൊത്തം അസ്വസ്ഥതയാണ് എന്ന് പറയുന്നു. ഈ കുട്ടിയെ എങ്ങനെയെങ്കിലും ആ ഒരു വസ്ത്രം ഇടിയിപ്പിച്ച് മറ്റൊരു വസ്ത്രം കണ്ടെത്തി ഇടിയിപ്പിച്ച് ആ കുട്ടിയെ നേരെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതിന് പകരം ഈ കുട്ടിയുടെ വീട്ടിൽ നിന്ന് ആള് വരാൻ കാത്തിരുന്നു ഇവർ, ഈ അധ്യാപകർ.
എന്ത് അധ്യാപകരാണ് ഇവരൊക്കെ?
അതാണ് പറയുന്നത് ഇത്തരത്തിലുള്ള.
ഇപ്പം പ്രജിത അല്പം മുമ്പ് സംസാരിച്ച പോലെ ഇങ്ങനൊരു വിഷയമുണ്ടായാൽ ആദ്യം എത്തിക്കേണ്ട ഹെഡ് മാസ്റ്റർ അടുത്താണ്. ഹെഡ് മാസ്റ്ററാണ് വന്നിന്ന് ഇത് കാര്യങ്ങൾ, അല്ലാതെ കുട്ടികൾ.
അതെ
അതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നറിയാമോ, സ്കൂൾ അന്തരീക്ഷമൊക്കെ മാറിപ്പോയി, അധ്യാപകർ തന്നെ ഒന്നാമത് മാറിപ്പോയി. നമ്മൾ നേരത്തെ സംസാരിച്ചു പറഞ്ഞില്ലേ, അധ്യാപകരും ഈ വിദ്യാർത്ഥികളൊക്കെ ലിബറലാക്കി. അത് നമ്മുടെ സാമൂഹിക പരിസ്ഥിതി അങ്ങനെയൊക്കെ അങ്ങ് ആയി ഒരു വല്ലാതെ.
അതെ ആയി. അത് പറയുമ്പോഴും ചേട്ടാ, ഈ ഇവർക്കെല്ലാം ഇവർക്കെതിരെ നടപടിയെടുത്തില്ല. ഇവർ ഫെബ്രുവരി ഏഴിന് നടന്ന സംഭവത്തിന് ഈ കഴിഞ്ഞ ദിവസമാണ് പോലീസ് കേസെടുത്തത്.
തീർച്ചയായിട്ടും ഇതിപ്പോ ആ
ഈ കുട്ടിയുടെ അമ്മ വീട്ടുകാർ പോയിട്ട് പോലീസിൽ പരാതി പറയുമ്പോ പറയും പ്രായപൂർത്തിയാകാത്തവരാണ്, ഇവർക്കെതിരെ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നാണ് പോലീസ് പറഞ്ഞ ഭാഷ്യം.
അല്ല, പ്രായപൂർത്തി, അതെ ഞാൻ പോലീസ് പറഞ്ഞ ഭാഷ്യം അല്ല, എൻ്റെ എൻ്റെ സംശയം എന്നറിയോ, പ്രായപൂർത്തിയാകാത്തവർക്ക് നെഞ്ചൊക്കെ കൊണ്ട് തലക്കിടിച്ച് പൊട്ടിക്കാൻ അറിയാം, നായ്ക്കറിനെ പൊറി എഴുതാൻ അറിയാം. അപ്പോൾ ആ പ്രായപൂർത്തി ആയ ആകാത്തവർക്കുള്ള നിയമം ശരിക്കും ഈ നിയമം പൊളിച്ചതിൻ്റെ സമയം കഴിഞ്ഞു.
പൊളിച്ചെഴുതണ്ടേ? ശരിക്കും ഇവർക്ക് എന്തിനാണ് ഈ പറയുന്ന മനുഷ്യാവകാശം എന്നൊരു സംഭവം കൊടുക്കുന്നത്?
അല്ല പ്രജിത, തുടക്കത്തിൽ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു കാര്യം, ആ കുട്ടികളെ ഇവർക്ക് എക്സാം എഴുതാൻ എന്ത് യോഗ്യത?
ഇവർക്ക് ഇത്രയേറെ പറയുന്നുണ്ടല്ലോ ചേട്ടാ. അതെ, ഇവർ വളർന്നു വലുതായി സമൂഹത്തിലേക്ക് എത്തുമ്പോഴേ ഉള്ളിൽ ഈ ക്രിമിനലിസം കൊണ്ടാണ് വരുന്നത്.
പിന്നെ അതുപോലെ ഞാൻ ഇത്രയും സമയം അത് കേട്ടോണ്ടിരിക്കുകയായിരുന്നു. ഈ മഹിളാ കോൺഗ്രസിന്റെ നേതാവ് ചോദിച്ച ആ ചോദ്യം വളരെ ആപ്റ്റാണ്. അവരുടെയൊക്കെ മക്കളെ ഇവനൊക്കെ കെട്ടിച്ചു കൊടുക്കുമോ?
കെട്ടിച്ചു കൊടുക്കട്ടെ. കെട്ടിച്ചു കൊടുക്കുമ്പോ എന്ത് നാളെ അവരെന്ത് ചെയ്യും എന്നുള്ളത് അവർ കൃത്യമായിട്ട് ഇപ്പൊ ചോദിക്കുന്നുണ്ട് ആ വീഡിയോയിൽ.
അപ്പൊ അതിലൊന്നേ ഉള്ളൂ, ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നാൽ കണ്ടു നിൽക്കുന്നവർക്ക് അതൊരു കാണാൻ ഒരു രസം, അത്രയേ ഉള്ളൂ.
അതെ,
അപ്പൊ തൻ്റെ തൻ്റെ കാര്യങ്ങൾ വരുമ്പോൾ എല്ലാം തൻപിടിയിൽ നിൽക്കണം, മറ്റുള്ളവർ എങ്ങനെ ആയിക്കോട്ടെ. അങ്ങനെ ഒരു സമൂഹം ഇവിടെ ഉള്ളതിന് ഞാൻ ഒരു ഉദാഹരണം കൂടി ഇടയ്ക്കൊന്ന് ചോദിച്ചു നോക്കുകയാണ്. ആ ഒരു കുട്ടി ഇവിടുത്തെ ഇന്റർനാഷണൽ സ്കൂളിൽ പഠിച്ചൊരു കുട്ടി എട്ട് നില പത്ത് നില മെഹർ, അതിനെക്കുറിച്ച് എന്താ ഇവിടുത്തെ അന്വേഷണം?
ഉം മിഹിർ അതൊന്നും നടന്നില്ല.
നടന്നില്ല. അപ്പൊ എന്താ ഇവിടെ ഇപ്പൊ ഇങ്ങനെ ഇന്റർനാഷണൽ സ്കൂൾ ആയതുകൊണ്ടാണോ നമ്മളത് തുടക്കത്തിലെ നമ്മൾ പറഞ്ഞില്ലേ ഈ അന്വേഷണം എങ്ങും നടക്കില്ല എന്ന് നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞില്ലേ?
അതെ, അത് ഇന്റർനാഷണൽ സ്കൂളാണോ? അതാ നടക്കില്ല. അതെ പറഞ്ഞിരുന്നു ചേട്ടാ. ഇതാണ് പറയുന്നത്, കുട്ടികളിൽ കുറ്റവാസനയുണ്ടെങ്കിൽ അതിനെ നമ്മൾ മറ്റൊരു പക്ഷം നോക്കി നിന്ന് മാറ്റി നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല.
പ്രജിത എങ്ങും നടക്കില്ല, പ്രജിത നടക്കില്ല.
കുറ്റവാളികൾ കുറ്റവാളികൾ തന്നെയല്ലേ. ഒരു വയസ്സായ സ്ത്രീയെ വിദ്യാർത്ഥി പീഡിപ്പിക്കുന്ന അവസ്ഥ, വിദ്യാർത്ഥിയെ പീഡിപ്പിക്കുന്നു. വിദ്യാർത്ഥിയെ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാ വിദ്യാർത്ഥി പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ആ വിദ്യാർത്ഥിക്ക് വിദ്യാർത്ഥിയാണെന്നുള്ള കൺസെഷൻ കൊടുക്കുന്നത്? പീഡിപ്പിക്കാൻ ഇവന് വിദ്യാർത്ഥിയാണെന്നുള്ള ജ്വരമൊന്നും അല്ലല്ലോ ഉണ്ടായിരുന്നത്.
നമ്മളതൊന്നും പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യവുമില്ല.
അപ്പോൾ ഈ പറയുന്ന ടി പി കേസ് പ്രതിയുടെ, അതായത് ഗുണ്ടാ ഗുണ്ടകളുടെ മക്കൾ, അതായതുകൊണ്ട് അവരെ മാറ്റി നിർത്തണമെന്നല്ല ഞാൻ പറഞ്ഞത്.
ഒരു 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 കാര്യം കൂടെ പ്രജിത പറഞ്ഞതിൽ ഒരു കാര്യം കൂടെ ഉണ്ടായിരുന്നു.
ഒരുപക്ഷെ നല്ല കുട്ടികളുണ്ട്.
ഇതിലൊരുത്തൻ്റെ പോലീസുകാരൻ്റെ മകനുണ്ടല്ലേ?
അതെ, ഞാൻ പറഞ്ഞില്ലേ, ആ പോലീസുകാരന്റെ അതായത് ഉന്നത പോലീസുകാരന്റെ ഡ്രൈവറുടെ മകനാണ് ഇതിൽ പെട്ടിട്ടുള്ളത്.
ആ, ഇനി പറഞ്ഞോ, ഇനി പറഞ്ഞോളൂ, ഇനി പറഞ്ഞോളൂ.
അപ്പൊ ഈ ഗുണ്ട ഗുണ്ടാ സംഘത്തിലുള്ളതാണ് ഈ പിതാവ് എന്നുള്ളത് വ്യക്തമല്ലേ? ടി കെ രജീഷിന്റെ സുഹൃത്ത് എന്ന് പറഞ്ഞ് തോളത്ത് കൈയിട്ട് നഞ്ചക്ക് മകന്റെ കയ്യിൽ കൊടുത്തു വിടണമെങ്കിൽ അയാൾ ഗുണ്ടാ സംഘത്തിൽപ്പെട്ടയാൾ തന്നെയല്ലേ ചേട്ടാ?
മുള്ളിൻ്റെ മൂട്ടിൽ മുള്ളേ കുരുക്കുള്ളൂ.
ആ പക്ഷെ ചേട്ടാ അതിലും നമുക്ക് എക്സെപ്ഷൻസ് പറയേണ്ടി വരും.
പറയാൻ പറയേണ്ടി വരും, ശരിയാണ്.
കാരണം അവന്റെ സാഹചര്യമാണ്. ഞാൻ ഇങ്ങനെ ആയിപ്പോയി, നീ അങ്ങനെ ആകരുത് മകനെ എന്ന് പറയാൻ വെളിവ് വേണം.
അല്ല, അതിന് അതിനവന് ഇത് വേണം, വെളിവ് വേണം. ആ
ആ ആ വെളിവുണ്ടാകണമെങ്കിൽ ഇത്തരത്തിൽ എൻ്റെ മകൻ പോയാൽ സംരക്ഷിക്കാൻ എനിക്ക് വേണ്ടിയിട്ട് ഉന്നത നേതാക്കൾ ഇടപെടുമെന്നുള്ള ചിന്തയല്ല, എന്നെ സംരക്ഷിക്കാൻ ആരും ഉണ്ടാകില്ല എന്നുള്ള ചിന്ത നമ്മുടെ കുട്ടികളിൽ വരെ വരണം,
അഹങ്കാരം അതിവര് അല്ല, അത് ഈ ഉന്നത നേതാക്കൾ തിരിച്ച് കാണിച്ചു കൊടുക്കണം. നീ എന്ത് പോക്കൃത്തരവും കാണിച്ചിട്ടെന്നാൽ സഹായിക്കാൻ ഞങ്ങൾ കാണില്ല എന്ന് ഇവർ കാണിച്ചു കൊടുക്കണം.
കാണിച്ചു കൊടുക്കണം. പക്ഷെ അത് പറ്റില്ല.
അതെവിടെ കാണിക്കും?
അത് പറ്റില്ല. കാരണം ഈ ഗുണ്ടകളെ ഉപയോഗിക്കുന്നത് ആരാ?
അവർ തന്നെ അവരുടെ ആവശ്യം, അവരുടെ ആവശ്യങ്ങൾക്ക് തീർച്ചയായിട്ടും നമുക്കറിയാം.
അവ ഇവര് തന്നെയാണല്ലോ. ടി കെ രജീഷിന്റെ കാര്യം നമുക്കറിയാമല്ലോ അല്ലെ? ടി പി കേസിൽ നമുക്കറിയാവുന്നതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ ഇവർക്ക് തന്നെയാണ് ഇവരെ ആവശ്യം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കേസിൽ ഞാൻ പറയുന്നത്, നിഷ സോമൻ പറയുന്ന ആ വീഡിയോ അത് ഞങ്ങൾ ഇതിന് അവസാനം നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. അവർ പറ ചോദിക്കുന്ന ഓരോ ചോദ്യവും സമൂഹ മനസാക്ഷിയുടെയും നമ്മുടെ ഭരണകൂടത്തിന്റെയും നേർക്കുള്ള ഓരോ ചോദ്യങ്ങളാണ്. അത് നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
നമസ്കാരം. സഹപാഠിയെ തല്ലിക്കൊന്നു, പ്ലാൻ ചെയ്ത് തല്ലിക്കൊന്നു, കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊല്ലും. കൊലപാതകിയുടെ സ്വരം ഡിജിറ്റൽ തെളിവായുമുണ്ട്. സ്കൂളിലെ ഫെയർവെൽ മീറ്റിങ്ങുകളൊക്കെ എന്നു മുതലാണ് ഇങ്ങനെയൊക്കെ ആയത്? ഒരു ഓട്ടോഗ്രാഫിൽ വിരഹവേദനയിൽ കുറച്ച് വരികൾ എഴുതി സഹപാഠികളെയും അധ്യാപകരെയും കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടുമൊക്കെ വളരെ വൈകാരികമായ വേർപിരിയൽ നടത്തിയിരുന്ന ഒരു കാലം നമുക്കുണ്ടായിരുന്നു. ഇപ്പോൾ സഹപാഠികളെ ഈ ലോകത്തിൽ നിന്ന് തന്നെ എന്നേക്കുമായി വേർതിരിക്കുന്നതാണ് പുതിയ ഫെയർവെൽ ചടങ്ങുകൾ. മലപ്പുറത്തെ ഒരു സ്കൂളിൽ സെൻഡ് ഓഫ് ചടങ്ങുകൾക്ക് ക്ലാസ് മുറിയിൽ മതി എന്ന് പറഞ്ഞതിന് പ്രതിഷേധമായി ഏതാണ്ട് പകുതിയോളം കുട്ടികൾ തൊട്ടടുത്തുള്ള ഫാം ഹൗസ് ബുക്ക് ചെയ്ത് ഡി ജെ പാർട്ടി നടത്തി സെൻഡ് ഓഫ് ആഘോഷിച്ചു കഴിഞ്ഞ ദിവസം. എൻ്റെ ചോദ്യം ഇതാണ്, ഫെയർവെൽ എന്ന് പറഞ്ഞ് സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾ ഫാം ഹൗസ് ബുക്ക് ചെയ്തതും ഡി ജെ പാർട്ടി നടത്തിയതും ഒന്നും മാതാപിതാക്കൾ അറിഞ്ഞില്ലേ, അന്വേഷിച്ചില്ലേ? മക്കളെ ചോദ്യം ചെയ്യാൻ പേടിയാണ് മാതാപിതാക്കൾക്ക്, അതാണ് സത്യം. സഹപാഠിയെ പ്ലാൻ ചെയ്ത് നഞ്ചക്കിനടിച്ച് കൊലപ്പെടുത്തിയ കുട്ടിക്ക് പരീക്ഷ എഴുതാനുള്ള അവസരം സർക്കാർ ഒരുക്കുന്നു എന്ന വാർത്ത നടുക്കത്തോടെയാണ് നമ്മൾ കേട്ടത്. എൻ്റെ അഭിപ്രായത്തിൽ ഇത്തരം തീരുമാനങ്ങൾ എടുക്കുന്നവർക്ക് പെൺമക്കളുണ്ടെങ്കിൽ ഈ ക്രിമിനലുകൾക്ക് അവരെ കെട്ടിച്ചു കൊടുത്ത് ചേർത്ത് പിടിക്കണം. വയസ്സാകുമ്പോൾ ഉറപ്പായും നിങ്ങളെ അവർ നോക്കിക്കൊള്ളും. എന്ത് ശിക്ഷാ നടപടികളാണ് ഇതൊക്കെ? കുറ്റം ചെയ്തവനെ ലോക്കപ്പിലാക്കുക, ജയിലിലാക്കുക എന്നൊക്കെ പറഞ്ഞാൽ സമൂഹത്തിലെ എല്ലാ വ്യവഹാരങ്ങളും എല്ലാ അർത്ഥത്തിലും അയാളിൽ നിന്ന് കട്ട് ചെയ്യുക എന്നതല്ലേ? മറ്റുള്ളവർ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യങ്ങൾ കുറ്റവാളിക്ക് നിഷേധിക്കുക എന്നതിനല്ലേ ശിക്ഷ എന്ന് നമ്മൾ പറയുന്നത്? സമൂഹത്തിൽ മറ്റുള്ളവർ ചെയ്യുന്നത് പോലെയൊക്കെ കൊടും കുറ്റവാളികൾക്കും ചെയ്യാമെങ്കിൽ എന്തു പോലീസ്, എന്തു കോടതി, എന്ത് ശിക്ഷ? അങ്ങനെയെങ്കിൽ കുറ്റം എന്നതിന്റെ നിർവചനം ഭരണകൂടം മാറ്റി എഴുതണം. കുട്ടികളായതുകൊണ്ട് എന്തും ചെയ്യാം, അത് കൊലപാതകമായാലും ലഹരി ഉപയോഗിക്കുന്നതായാലും രക്ഷപ്പെടുത്താൻ ഞങ്ങളുണ്ട് എന്ന സന്ദേശമല്ലേ ഇതുവഴി പൊതുസമൂഹത്തിന് ഈ സർക്കാർ നൽകുന്നത്? ആൾക്കൂട്ട കൊല ചെയ്താൽ കൊലക്കേസ് ചാർത്തപ്പെടില്ല എന്ന് ബുദ്ധിപൂർവ്വം സംസാരിച്ച ആ കുട്ടികൾ ക്രിമിനലുകളായിരുന്നു. സഹപാഠിയെ കൊലപ്പെടുത്താൻ ആയുധം കയ്യിലെടുത്ത കുട്ടികളാണവർ. എങ്ങനെയാണ് അവരുടെ കയ്യിലേക്ക് പേപ്പറും പേനയും വെച്ചു കൊടുക്കാൻ ഈ സർക്കാരിന് കഴിയുന്നത്? അതും ആ കുഞ്ഞിന്റെ ഖബറിന്റെ ചൂടാറുന്നതിന് മുൻപാണ്. ഈ കഴിഞ്ഞ നാളിൽ അധ്യാപകനെ കുത്തിക്കൊല്ലുമെന്ന് പറഞ്ഞ കുട്ടിയെ ന്യായീകരിച്ചുകൊണ്ട് അവന്റെ ഒരു വിഹുല നിമിഷത്തിൽ ചെയ്തു പോയ കാര്യത്തിന് വീഡിയോ എടുത്ത് പുറത്തു വിടാമോ എന്ന് ചോദിച്ച് അധ്യാപകർക്കെതിരെ അന്വേഷണത്തിന് ഉത്തരവിട്ട രണ്ട് വിദ്യാഭ്യാസ മന്ത്രിമാരെ നമ്മൾ കണ്ടതല്ലേ? ക്രിമിനൽ സ്വഭാവം കാണിച്ച ആ കുട്ടിയെ ന്യായീകരിച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട വിദ്യാഭ്യാസ മന്ത്രിമാരായ ആർ ബിന്ദുവും വി ശിവൻകുട്ടിയും ഇവിടുത്തെ പൂക്കാസയും പരിഷത്തുകാരും ഇടതുപക്ഷ പ്രൊഫൈലുകളുമൊക്കെ ഇപ്പോൾ എവിടെയാണ്?
നിങ്ങളൊക്കെ ഒരു കാര്യം മനസ്സിലാക്കണം. തോന്നിവാസികളായ ക്രിമിനലുകളായ ഇത്തരം കുട്ടികളെ ന്യായീകരിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ നിങ്ങൾ പൊതുസമൂഹത്തിലേക്ക് കടത്തിവിടുന്ന ഒരു സന്ദേശമുണ്ട്. ആ സന്ദേശം സ്വീകരിക്കുന്നത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ഇമ്മാതിരി കൊലപാതകങ്ങൾ ഈ സമൂഹത്തിൽ ആവർത്തിക്കുന്നത്. മേൽ പറഞ്ഞവരും കുറ്റവാളികളോ കുറ്റം ചെയ്യാൻ ആഹ്വാനം ചെയ്യുന്നവരോ ആണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നമ്മുടെ പ്രബുദ്ധ കേരളത്തിന് ഒരു നീതിബോധവും നിയമബോധവും ഒക്കെ ഉണ്ടായിരുന്നു. അതിനെയെല്ലാം പല്ലിളിച്ചു കാണിക്കുകയാണ് ഈ രണ്ട് മന്ത്രിമാരും ആഭ്യന്തരമന്ത്രിയും ഭരണകൂടവും ഒക്കെ. ലോകം മുഴുവൻ വലിച്ചെറിഞ്ഞ കമ്മ്യൂണിസത്തെ കേരളത്തിൽ നിലനിർത്താൻ കഞ്ചാവും കൊലപാതകവും അല്ലാതെ മറ്റൊരു വഴിയുമില്ലെന്ന് സി പി എം ഭരണകൂടം വിചാരിക്കുന്നുണ്ടോ? നിങ്ങൾ ശ്രദ്ധിച്ചോ, കുറ്റം ചെയ്യുന്ന കുട്ടിക്കുറ്റവാളികളുടെ കൈ വിറയ്ക്കുന്നില്ല. അവർക്കൊരു കൂസലുമില്ല, കുറ്റബോധമില്ല, പശ്ചാത്താപമില്ല. രോഗാതുരമായ ഒരു സമൂഹത്തിന്റെ ലക്ഷണങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി കാണിക്കുന്നുണ്ട് എന്ന് നമ്മൾ ഒളിഞ്ഞും തെളിഞ്ഞും പറഞ്ഞു തുടങ്ങിയിരുന്നു. പക്ഷെ അപ്പോഴൊക്കെയും തെറ്റു ചെയ്യുന്ന, മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന കുട്ടികളെ ന്യായീകരിക്കുകയും നിമിഷങ്ങൾക്കുള്ളിൽ അവരെ ജയിലിൽ നിന്ന് ഇറക്കിക്കൊണ്ടു പോവുകയും അവരോട് കനിവ് കാണിക്കുകയും ചെയ്യുന്ന മന്ത്രിമാരും എം എൽ എമാരും ചീഞ്ഞു നാറിയ ഒരു ഭരണകൂട വ്യവസ്ഥിതിയുമുണ്ട് ഇവിടെ. നമ്മുടെ കുട്ടികൾ ഇതിലേക്ക് എത്തപ്പെട്ട ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയെ അഡ്രസ്സ് ചെയ്യാൻ എന്തുകൊണ്ടാണ് കേരളത്തിലെ ഭരണകൂടവും ആഭ്യന്തര വകുപ്പും ശ്രമിക്കാത്തത്? കുറ്റവാളികളെ പിടിക്കുമെന്നും ശിക്ഷിക്കുമെന്നും കഞ്ചാവ് സമൂഹത്തിൽ ഇല്ലാതാക്കുമെന്നും നിയമ കാർക്കശ്യമുണ്ടാകുമെന്നും പറയാൻ പേടിയുണ്ടോ ആഭ്യന്തരമന്ത്രിക്ക്? അതോ ഇതൊക്കെ ഉണ്ടായാലേ മൂന്നാമതും ഭരണം കിട്ടുകയുള്ളൂ എന്ന് വിചാരിക്കുന്നുണ്ടോ പിണറായി സഖാവെ നിങ്ങൾ? സത്യത്തിൽ മുഖ്യമന്ത്രി, നിങ്ങൾ ഉറങ്ങുകയാണോ അതോ ഉറക്കം നടിക്കുകയാണോ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പിറന്നിട്ട് ഇതുവരെ ഈ കൊച്ചു കേരളത്തിൽ ഇരുപത്തിയൊന്ന് പേരാണ് കൊല ചെയ്യപ്പെട്ടത്. പ്രതിസ്ഥാനത്ത് കുട്ടികളും ചെറുപ്പക്കാരും അവർ ഉപയോഗിക്കുന്ന ലഹരിയുമാണ്. അതുകൊണ്ട് നിങ്ങൾ പറയുന്നത് പോലെ കുട്ടികളുടെ കണ്ണിൽ കൂടി ഈ കേരളത്തെ കാണാൻ ഇനി ഞങ്ങൾക്ക് ധൈര്യമില്ല മുഖ്യമന്ത്രി. ഭരണകൂടത്തോട് ഒരപേക്ഷയുണ്ട്, ദയവ് ചെയ്ത് ഞങ്ങളുടെ പഴയ കേരളത്തെ ഞങ്ങൾക്ക് തിരിച്ചു തരണം.